ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ടൈസറിലെ most value for money variant ആയിട്ടുള്ള എസ് പ്ലസ് വേരിയന്റ് ആണ്. അതിന്റെ എ എം ടി വേരിയന്റ് ആണ്. ടൈസറിലെ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ളതും ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റും ഈ എസ് പ്ലസ് വേരിയന്റ് ആണ്. അതിന്റെ മാനുവൽ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് വേരിയന്റുകളാണ്. ഇപ്പോൾ ഈ വാഹനത്തിന് ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം രൂപ വരെ ഓഫറിൽ നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തെല്ലാം ഓഫറുകളാണ് വരുന്നത്, ഇപ്പോൾ ഇതിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്, എല്ലാ ഓഫറുകളും കഴിഞ്ഞ് എത്ര രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ടൊയോട്ട ടൈസറിലെ most value for money variant എന്ന് വിളിക്കാവുന്ന എസ് പ്ലസ് വേരിയന്റ് ആണിത്. അതിൽ തന്നെ A M T automatic variant ആണ്. ടൈസറിൽ പരസ്യങ്ങളിലൊക്കെ കാണുന്ന ആ ഒരു ലൂസി ഓറഞ്ച് എന്ന് പറഞ്ഞ കളറാണിത്. അത്യാവശ്യം റോഡ് പ്രസൻസ് തരുന്ന കളറാണ്. ഇതിപ്പോ ഒരു ബ്ലാക്ക് ആൻഡ് ഓറഞ്ച് കോമ്പിനേഷനിലേക്ക് ചേഞ്ച് ചെയ്താലും അത്യാവശ്യം നല്ല ഒരു എസ് യു വിഷ് ലുക്ക് കിട്ടും. ഇപ്പൊ ഫ്രണ്ടിലെ ഗ്രില്ലിന്റെ പോർഷൻസ് കാര്യങ്ങൾ ബ്ലാക്ക് ഫിനിഷ്, റൂഫ് വേണമെങ്കിൽ നിങ്ങൾക്ക് ബാക്കിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റോഡ് പ്രസൻസ് തരുന്ന ഒരു കളറാണ്. നമ്മളുടെ മാരുതിയുടെ ഫ്രോങ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു എസ് യു വിഷ് ലുക്കും റോഡ് പ്രസൻസും കിട്ടുന്നത് നമ്മളുടെ ടൈസറിന് തന്നെയാണ്. ഈ വേരിയന്റിന്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടോപ്പിൽ L E D D R L കൊടുത്തിരിക്കുന്നു. അത് തന്നെ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു ഡ്യുവൽ യൂണിറ്റ് ആയിട്ടുള്ള എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. താഴേക്ക് വന്നാൽ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ സ്ലോട്ട് ആയിട്ടുള്ള ഹെഡ്ലൈറ്റുകളാണ്. താഴത്തെ രണ്ട് ലോ ബീമും മുകളിൽ ഒരു ഹൈ ബീമും. അതിന് താഴെ ഇവിടെ നമുക്കൊരു ബ്ലാക്ക് ഗ്ലോസി ബ്ലാക്ക് ഇൻസൈറ്റ് കാണാനായിട്ട് പറ്റും. ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. വൺ നയൻറ്റി എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ബമ്പറിന്റെ താഴെ നമുക്കൊരു സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രില്ല് കാര്യങ്ങളെല്ലാം നമുക്കൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ഈ ഒരു പോർഷനിൽ നമുക്കൊരു ക്രോം ഇൻസൈറ്റ് കൊടുത്തിരിക്കുന്നു. നടുക്ക് ടൊയോട്ടയുടെ വലിയ ലോഗോ കാണാം. വേറെ ത്രീ സിക്സ്റ്റി ക്യാമറ സംഭവങ്ങളൊന്നും ഈ വേരിയന്റിൽ വരുന്നില്ല. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പ് എൻഡിന്റെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കാണ്. ടോപ്പ് എൻഡിൽ കാണുന്ന അലോയ്സിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ഭംഗി തോന്നുന്നത് ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള അലോയ്സ് ആണ്. ഇപ്പോൾ ടയേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് one ninety five sixty R sixteen ആണ് ടയർ സൈസ്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ടോപ്പ് എൻഡിന്റെ അതേ ലുക്കുള്ള അലോയ്സ് ആണ്. നടുക്ക ടൊയോട്ടയുടെ ലോഗോ കൊടുത്തിരിക്കുന്നു. ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് മിറേഴ്സിൽ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. വശങ്ങളിലെ ഒരു ബ്ലാക്ക് ക്ലാഡിങ് പോകുന്നത് കാണാം. അത് ശരിക്കും ഈ ഒരു കളറിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. ഒരു എസ് യു വിഷ് ലുക്കൊക്കെ തരാനായിട്ട് അത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും ഈ വേരിയന്റിൽ വരുന്നില്ല. ഇപ്പോൾ വിൻഡോ ക്രോമോ സംഭവങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. റൂഫ് റെയിൽസ് വരുന്നുണ്ട്. അതൊരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഷാർപ്പിൻ ആന്റിന കാണാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ റൂഫൊക്കെ ഒരു ബ്ലാക്ക് ചെയ്യിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റിക്കർ ഒട്ടിക്കുക ബ്ലാക്ക് കളറൊക്കെ ചെയ്യിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു എസ് യു വിഷ് ലുക്ക് ഈ വാഹനത്തിന് ലഭിക്കും. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ടൈസറിന്റെ എല്ലാ വേരിയന്റുകളുടെയും ബാക്കിൽ നിന്ന് ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഇപ്പോൾ ഈ വേരിയന്റിലേക്ക് വന്നാൽ ടോപ്പ് എൻഡായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരുന്ന ഒരു ഡിഫറൻസ് ഇതിൽ ബാക്കിൽ വൈപ്പർ വരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നാൽ നമുക്ക് സ്പോയിലർ വരുന്നില്ല, പക്ഷേ ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് നടുക്കൂടെ ഒരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ഡീഫോഗർ ആയിട്ടുള്ള ഗ്ലാസ്സുകളാണ്. ടൊയോട്ടയുടെ ലോഗോ. ഇവിടെ അർബൻ ക്രൂസർ ടൈസർ എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. എസ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റിന്റെ ബാഡ്ജിങ്ങും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫ്രോങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രോങ്സിൽ വേരിയന്റിന്റെ ബാഡ്ജിങ് ഒന്നും നമുക്ക് കാണാനായിട്ട് പറ്റില്ല. Taillight unit full L E D ആയിട്ട് കൊടുത്തിരിക്കുന്നു. നമുക്കിത് സ്റ്റോപ്പ് ലൈറ്റ് ആയിട്ടും കൂടി ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ്. ഇവിടെ താഴെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കാണാം. ഇത് നമുക്ക് റിവേഴ്സ് ലൈറ്റ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. കണക്റ്റഡ് ടെയിൽ ലൈറ്റിന്റെ ഒരു ഡിസൈൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് റിഫ്ലക്ടേഴ്സ് മാത്രമാണ്. കണക്റ്റഡ് ടെയിൽ ലൈറ്റ് ഒക്കെ വരുന്നത് ജി ആൻഡ് വി വി രണ്ട് ടോപ്പ് എൻഡ് വേരിയന്റുകളിൽ മാത്രമാണ്. ഇപ്പൊ ഈ കണക്റ്റഡ് ലൈറ്റ് ടെയിൽ ലൈറ്റ് എല്ലാം നമുക്ക് പുറത്തു നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. താഴേക്ക് വന്നാൽ ഇവിടെ നമുക്ക് റിഫ്ലക്ടേഴ്സ് കാണാം. ബാക്കിൽ നാല് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ആ ഒരു സിൽവർ കളറിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ എസ് പ്ലസ് വേരിയന്റിൽ നമുക്ക് പാഴ്സൽ ട്രേ വരുന്നുണ്ട്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ്. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേറെ ബൂട്ട് ലൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. സ്പെയർ വീല് നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം സൈസ് ആയിട്ടുള്ള വീലുകൾ തന്നെയാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബേസ് വേരിയന്റ് തൊട്ടേ നമ്മൾക്ക് ആ ഒരു same one ninety five sixty five sixteen തന്നെയാണ് ടയർ സൈസ് വരുന്നത്. മുന്നൂറ്റി എട്ട് ലിറ്ററാണ് ബൂട്ടിന്റെ ഒരു കപ്പാസിറ്റി വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ലോഡിംഗ് ഗ്രിപ്പ് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഡീപ്പായിട്ടുള്ള ബൂട്ടുകളാണ്. അതുകൊണ്ട് സാധനങ്ങൾ കയറ്റി ഇറക്കുമ്പോൾ ഇവിടെ സ്ക്രാച്ച് ആവാണ്ടിരിക്കാനായിട്ടൊരു റബ്ബർ ഫിനിഷും കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കീലെസ് എൻട്രി പോലെ ഫീച്ചേഴ്സ് ഒന്നും ഈ വേരിയന്റിൽ ഇപ്പോഴും ടൊയോട്ട ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ത്രീ ടോൺ കളറിലാണ് ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിൽ നമുക്ക് ആ കളർ ടോണുകൾ കാണാം. ഒരു ബ്ലാക്ക്, ഒരു ബ്രൗൺ കളർ എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഇവിടെ നമുക്കൊരു ബ്രഷ്ഡ് ബ്രൗൺ ഫിനിഷ് എന്നുള്ള രീതിയിൽ കൊടുത്തിരിക്കുന്നത്. ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ഫിനിഷിലാണ്. നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. നമ്മുടെ ഡ്രൈവർ സൈഡിലെ window one touch up and down option വരുന്നുണ്ട്. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാണാം. സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ഇപ്പോഴും കീയിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഡ്രൈവർ സീറ്റിൽ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ സീറ്റിന്റെ ഫാബ്രിക്സും ആ ഒരു ഡ്യുവൽ ടോൺ കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. എ എം ടി വേരിയന്റ് ആണ്. ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കാണാം. ഇവിടെ നമുക്ക് ട്രാക്ഷൻ കൺട്രോളിന്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. പിന്നെ auto stop start, headlight level adjust ചെയ്യാനുള്ള ഓപ്ഷൻ. ഇവിടെ നമുക്ക് ഹുഡ് ഓപ്പൺ ചെയ്യാനും ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനും ഇവിടെ താഴെയാണ് വരുന്നത്. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൈസർ എസ് പ്ലസ് വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്റീരിയറിലെ ലേഔട്ട് കാര്യങ്ങളെല്ലാം എല്ലാ വേരിയന്റുകളിലും സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ മൾട്ടി ഫംഗ്ഷനുള്ള സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. ഫ്ലാറ്റ് ബോട്ടം ആണ്. അടുക്കിട്ടായിട്ടൊരു ലോഗോ കാണാം. ഇടതുവശം മ്യൂസിക്കിന്റെ കൺട്രോൾസും താഴെ ഫോണിന്റെ കൺട്രോൾസും കാണാം. ഇടതുവശത്ത് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ പഴയ ക്ലസ്റ്റർ യൂണിറ്റായിട്ട് മാറ്റമൊന്നുമില്ല. നമുക്ക് ആ ഒരു semi digital and analogue cluster unit ആണ് കൊടുത്തിരിക്കുന്നത്. ആർ പി എം മീറ്ററും സ്പീഡോമീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു.
നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ ഗിയർ ഇത് എ എം ടി അല്ലെങ്കിൽ മാനുവൽ ആണെങ്കിൽ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റേഴ്സ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ average fuel, distance to empty, range, outside temperature, അങ്ങനത്തെ സംഭവങ്ങളെല്ലാമാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ ഇപ്പോഴും ആ ക്ലസ്റ്റർ യൂണിറ്റിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീലിലേക്കുള്ള അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സെവൻ ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ കാണാം. Android Auto, Apple CarPlay wireless ആയിട്ട് കണക്ട് ചെയ്യുന്ന smart play pro music system ആണ്. അത്യാവശ്യം നല്ല മ്യൂസിക് ക്ലാരിറ്റി കാര്യങ്ങളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. പാർക്കിംഗ് സെൻസേഴ്സ് മാത്രമാണ് വരുന്നത്. അത് ഈ ഒരു സ്ക്രീനിൽ തന്നെ ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ക്യാമറ വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് ആക്സസറൈസ് ചെയ്യാം. ഏഴായിരം രൂപയുടെ താഴെ, സോറി അയ്യായിരം രൂപയുടെ അടുത്തിട്ടാണ് അതിന് കോസ്റ്റ് വരുന്നത്. ഇപ്പോൾ ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടച്ച് റെസ്പോൺസ് ഒക്കെ തരുന്ന ഒരു സ്ക്രീനാണ്. ഇതിനകത്ത് ഇപ്പോൾ ആവറേജ് ഫ്യൂല്, അത്യാവശ്യം വേണ്ട വെഹിക്കിൾ ഇൻഫർമേഷൻസ് നമുക്ക് ഈ സ്ക്രീനിൽ തന്നെ അറിയാനായിട്ട് പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പുറത്തു നിന്നുള്ള ഒരു സ്ക്രീൻ ആക്സസറി ആയിട്ട് ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് ടെൻ ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സ്ക്രീനൊക്കെ അതിനകത്ത് ചെയ്യാനായിട്ട് പറ്റും. അത് ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ നമുക്ക് ഈ വെഹിക്കിൾ ഇൻഫർമേഷൻസ് കാര്യങ്ങളൊന്നും അതിനകത്ത് ലഭിക്കില്ല. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. ഈ ഒരു പോർഷൻ നമുക്കൊരു ത്രീ ടോൺ കളറാണ് ശരിക്കും ഡാഷ്ബോർഡ്. ബ്ലാക്ക്, ഒരു ബ്രഷ്ഡ് സിൽവർ, പിന്നെ അതിന് താഴെ ഒരു ബ്രഷ്ഡ് ബ്രൗൺ, പിന്നെ ഒരു ബ്രൗൺ ഫിനിഷ്. അങ്ങനെ ഒരു ത്രീ അല്ലെങ്കിൽ ഫോർ ടോൺ കളർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു പ്രീമിയം ലുക്കൊക്കെ തരുന്ന രീതിയിൽ അത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. താഴെയായിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. ബേസ് വേരിയന്റ് തൊട്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ് വരുന്നത്. താഴെ ഇവിടെ ഒരു ട്വൽവ് വോൾട്ടിന്റെ ചാർജിംഗ് പോർട്ട് കാണാം. ഒരു യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. കപ്പ് ഹോൾഡർ കാണാം. നമ്മളുടെ A M T gear lever, അതിന് ചുറ്റുമെല്ലാം നമുക്ക് ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സെൻട്രൽ ആംറെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമ്മുടെ ഹാൻഡ് ബ്രേക്ക് അതിപ്പോൾ ടോപ്പ് എൻഡിൽ മാത്രമാണ് ആംറെസ്റ്റ് വരുന്നുള്ളൂ. അത് ഷോറൂമിൽ നിന്ന് പുറത്തുനിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാം. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ആ ഒരു ഡ്യുവൽ ടോൺ കളറിലുള്ള സീറ്റുകൾ തന്നെയാണ്. ഇപ്പോൾ driver and co driver seat നല്ല കംഫർട്ടായിട്ടുള്ള വലിയ സീറ്റുകളാണ്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ്. I R V Ms manual dimming ആണ് I R V Ms കൊടുത്തിരിക്കുന്നത്. റീഡിംഗ് ലൈറ്റ് ഹാലജനായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡർ പോലും ഇല്ല, ജസ്റ്റ് സൺവൈസേഴ്സ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് മാത്രമാണ് ഈ വേരിയന്റിൽ വരുന്നത്. ഇപ്പോൾ ഗ്ലോ ബോക്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡീസൻറ്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. കൂടുതൽ ഫീച്ചറോ ലൈറ്റോ ഒന്നും തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡ് നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ബ്ലാക്ക് ആണ് ഒരു ബേജ് കളർ. ഇവിടെ നല്ല നമുക്ക് സോഫ്റ്റ് ടച്ച് വരുന്നുണ്ട്. നാല് ഡോറിന്റെ ഡോർ പാഡിൽ നമുക്ക് സോഫ്റ്റ് ടച്ച് കൊടുത്തിട്ടുണ്ട്. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. നമുക്ക് അകത്തേക്ക് നോക്കി കഴിഞ്ഞാൽ എ സി വെന്റ്സ് കാര്യങ്ങളൊന്നും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ഇതിന്റെ ജി അല്ലെങ്കിൽ വി വേരിയന്റ് തൊട്ടാണ് നമുക്ക് എ സി വെന്റ്സ് വരുന്നത്. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ആണ്. ഒരു ട്വൽവ് വോൾട്ടിന്റെ ചാർജിങ് പോർട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് താഴെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാണാവുന്നതാണ്.
സീറ്റ് നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റിന്റെ ഓപ്ഷൻ വരുന്നുണ്ട്. സെന്റർ ആംറസ്റ്റ് കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻ കാണാം. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാവുന്നതാണ്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നമ്മൾ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു five six centimetre head room balance കാണാം. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം മാരുതിയുടെ ഫ്രോങ്സ് ഒക്കെ നോക്കുന്നവർക്ക് ആ ഒരു സെയിം പ്രൈസ് റേഞ്ചിൽ തന്നെ ടൊയോട്ടയിൽ നിന്നുള്ളൊരു വാഹനം വേണം എങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഒരു വാഹനമാണ് നമ്മളുടെ ടൈസർ. സെയിം വണ്ടി തന്നെയാണ്, ജസ്റ്റ് ചെറിയ ചെറിയ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. ഇപ്പോൾ പ്രൈസ് നോക്കുമ്പോൾ ഫ്രോങ്സിനേക്കാളും കുറച്ചും കൂടി താഴ്ന്ന പ്രൈസിന് നിങ്ങൾക്ക് ടൈസർ വാങ്ങാനായിട്ട് പറ്റും. ടൈസറിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ബേസ് വേരിയന്റ് തൊട്ട് ഈ എസ് പ്ലസ് വേരിയന്റ് വരെ നമുക്ക് രണ്ട് എയർ ബാഗാണ് വരുന്നത്. പിന്നെ G and V top end വേരിയന്റുകളിൽ six air bag വരുന്നുണ്ട്. ഇപ്പോൾ ഇനി അടുത്തൊരു അപ്ഡേറ്റ് വരുമ്പോൾ ബേസ് വേരിയന്റ് തൊട്ട് നമുക്ക് സിക്സ് എയർ ബാഗ് എക്സ്പെക്ട് ചെയ്യാം. ഈ എസ് പ്ലസ് ഓപ്ഷണൽ എന്ന് പറഞ്ഞൊരു വേരിയന്റ് കൂടി അവൈലബിൾ ആണ്. ആ എസ് പ്ലസ് ഓപ്ഷണൽ വേരിയന്റിലും സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് A B S, E B D, traction control, hill hold പോലുള്ള ഫീച്ചേഴ്സ് ബേസ് വേരിയന്റ് തൊട്ട് അവൈലബിൾ ആണ്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നാൽ ഈ എസ് പ്ലസ് വേരിയന്റിൽ one point two litre four cylinder natural aspirated petrol എഞ്ചിനാണ്. എയ്റ്റി എയ്റ്റ് എച്ച് പിയുടെ അടുത്താണ് പവർ വരുന്നത്. ഹൺഡ്രഡ് ആൻഡ് എയ്റ്റീൻ എം എമ്മിന്റെ ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഡീസന്റ് പവർഫുൾ ആയിട്ടുള്ള engine with five speed manual അല്ലെങ്കിൽ ഫൈവ് സ്പീഡ് എ എം ടി. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നതും ഈ ഒരു five speed A M T വേരിയന്റുകളാണ്. ഇതിൽ കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഇരുപത്തിനാല് കിലോമീറ്റർ പെർ ലിറ്റർ ഒക്കെയാണ്. റിയൽ ലൈഫിൽ എങ്ങനെ ഓടിച്ചു കഴിഞ്ഞാലും ഒരു പതിനെട്ടിന് ഇരുപതിനും ഇടയ്ക്ക് നമുക്ക് മൈലേജ് ലഭിക്കും. അത് ഓട്ടോമാറ്റിക് ആണെങ്കിലും മാനുവൽ ആണെങ്കിലും. ഇതിന്റെ ഹൈ എൻഡ് വേരിയന്റുള്ള ജി അല്ലെങ്കിൽ വി വേരിയന്റുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വൺ പോയിന്റ് ടു പെട്രോൾ എഞ്ചിനുള്ള വേരിയന്റ് അവൈലബിൾ അല്ല. അവിടെ വൺ ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. ഹൺഡ്രഡ് എച്ച് പിയുടെ അടുത്ത് പവർ വരുന്ന ഒരു എഞ്ചിനാണ്. അതിന്റെ കൂടെ സ്മാർട്ട് ഹൈബ്രിഡും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വിത്ത് ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ six speed torque converter automatic ആയിട്ടാണ് മീൻസ് കമ്പൈൻ ചെയ്തിരിക്കുന്നത്. അതിനും കമ്പനി ഇരുപത് കിലോമീറ്റർ ഒക്കെ മൈലേജ് പറയുന്നുണ്ട്. റിയൽ ലൈഫിൽ ഒരു പതിമൂന്നിനും പതിനാലിനും മാക്സിമം പതിനഞ്ച് വരെയൊക്കെ എക്സ്പെക്ട് ചെയ്താൽ മതി. കാരണം അത് ടർബോ എഞ്ചിനാണ്. പക്ഷേ കുറച്ചുകൂടി പവറൊക്കെ ആഗ്രഹമുള്ളവർക്ക് അതിനകത്തേക്ക് പോകുന്നതിനും തെറ്റില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ടൊയോട്ടയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു പതിനഞ്ച് ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിങ്ങളൊരു എസ് യു വി ലുക്കുള്ള വാഹനം നോക്കുന്നുണ്ടെങ്കിൽ ടൈസറിന്റെ ആ ഒന്ന് രണ്ട് വേരിയന്റുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ട് ഉള്ളൂ. ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ഇപ്പോൾ ഈ മാസം നിങ്ങൾക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം രൂപ വരെ ഓഫറിൽ ടൈസർ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഈ ഓഫർ സ്പ്ലിറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. അതായത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൺസ്യൂമർ ഓഫർ എല്ലാവർക്കും ലഭിക്കും. കോർപ്പറേറ്റ് ബെനിഫിറ്റ് അതും ഒരു ഒരുവിധം എല്ലാവർക്കും തന്നെ ലഭിക്കുന്നതാണ്. അതും ഇരുപത്തി അയ്യായിരം രൂപ കോർപ്പറേറ്റ് ഓഫർ ലഭിക്കുന്നുണ്ട്. പിന്നെ ബാങ്ക് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞൊരു പതിനായിരം രൂപ കൊടുക്കുന്നുണ്ട്. അവർ ടൊയോട്ട ഒരു സ്പെസിഫൈഡ് അഞ്ച് ബാങ്കുകൾ പറയുന്നുണ്ട്. ആ ബാങ്കിൽ എവിടെയെങ്കിലും അക്കൗണ്ടുള്ള ഒരാളാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് പതിനായിരം രൂപയുടെ ഓഫർ ലഭിക്കും. പിന്നെ എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് അപ് ടു അൻപതിനായിരം രൂപ വരെ കൊടുക്കുന്നുണ്ട്. പിന്നെ വാറണ്ടിയുടെ ഒരു പതിമൂന്ന് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയും നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ എല്ലാ ഓഫറുകളും നിങ്ങൾ എലിജിബിൾ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപ വരെ ഓഫർ ലഭിക്കും. അതല്ല, നിങ്ങൾക്ക് ഇപ്പൊ എക്സ്ചേഞ്ച് കാര്യങ്ങളൊന്നും ഇല്ല എങ്കിലും നിങ്ങൾക്ക് ഏകദേശം ഒരു അറുപതിനായിരം രൂപ വരെയൊക്കെ ഓഫർ ലഭിക്കും.
ഇപ്പോൾ ഇതിന്റെ ബേസ് വേരിയന്റിന് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് ഏഴ് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപയാണ്. ഓൺ റോഡിലേക്ക് അത്യാവശ്യം ഓഫറുകളെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് ഒൻപത് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ഈ ഒൻപത് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയിൽ നിങ്ങൾക്ക് മൂന്ന് കൊല്ലത്തെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ് ടൊയോട്ട കൊടുക്കുന്നത്. മറ്റെല്ലാ മാനുഫാക്ചേഴ്സും മറ്റു എല്ലാ വാഹനങ്ങൾക്കും ഒരു കൊല്ലത്തെ ബമ്പർ ടു ബമ്പർ കൊടുക്കുമ്പോൾ ടൊയോട്ട സ്ട്രേറ്റ് മൂന്ന് കൊല്ലത്തെ ബമ്പർ ടു ബമ്പറാണ് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ആവശ്യമില്ല എങ്കിൽ ഏകദേശം അൻപതിനായിരം രൂപയും കൂടി കുറവ് ലഭിക്കും. അപ്പോൾ ഏകദേശം ഒരു എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസ് ഒന്നും ഇല്ലാത്ത ഓഫറുകൾ വെച്ച് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാം. ഇനിയിപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ എസ് പ്ലസ് വേരിയന്റ് ആണ്. എസ് പ്ലസ് മാനുവൽ വേരിയന്റിലേക്ക് വന്നാൽ ഓൺ റോഡ് പ്രൈസ് വരുന്നത് പത്ത് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയാണ്. അതിനകത്ത് ഈ എക്സ്ചേഞ്ച് ബോണസ് കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം ഓഫറുകൾ മാത്രമാണ് കുറച്ചിട്ടുള്ളത്. മൂന്ന് കൊല്ലത്തെ ഇൻഷുറൻസും ഉണ്ട്. അപ്പോൾ ഇൻഷുറൻസ് ഒരു കൊല്ലം ആക്കുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് ഏകദേശം ഒരു അൻപതിനായിരം രൂപ കുറവ് കിട്ടും. അപ്പോൾ ഒരു പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ S plus A M T variant ആണ്. ഇതിന് പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് പ്രൈസ് പറയുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഒരു കൊല്ലത്തെ ഇൻഷുറൻസ് മതിയെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിനൊക്കെ നിങ്ങൾക്ക് ഒരു പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ബഡ്ജറ്റിനൊക്കെ നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫോർ മോർ ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ടൊയോട്ടയുടെ നമ്പർ കൊടുക്കാം. നിങ്ങൾ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഷോറൂം വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ ഓഫറുകൾ നിങ്ങൾ എലിജിബിൾ ആണ്, ഏതെല്ലാം ഓഫർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാൻ പറ്റുമെന്ന് അവർ കറക്റ്റായിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.